Welcome to my online channel. ഇന്ന് നമ്മൾ ചിക്കനും ബീഫൊക്കെ ചുടുന്നൊരു വീഡിയോ ആണ് എടുക്കാൻ പോണത്. ഇതിലാണ് ചുടുന്നത്. This video sponsored by Buymote shopping app. ഒരു വ്യത്യസ്തമായ ഒരു ആപ്പാണിത്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ഇത് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇതിലാണ് നമ്മൾ ചുടുന്നത്. ചിക്കനും ബീഫൊക്കെ ഈ ഗ്രില്ലിലാണ് ചുടാൻ പോണത്. ഇതൊരു പ്രത്യേക ഒരു ചുടുന്നൊരു ഗ്രില്ലാണ്.
It helps the speaker lead his audience into the scene he describes
ഇതിലടിയിൽ കണലിട്ടിട്ട് മേലെയാണ് വെക്കണത്.
by creating an imaginary picture.
എന്നിട്ട് നല്ല ചൂട് കിട്ടണം.
Usually it's something that moves.
നല്ല കണലായതിൻ്റെ ശേഷം ഇതുകൊണ്ട് അട അടച്ച് വെക്കണം. അപ്പോൾ നല്ല നെരിഞ്ഞ് വരും. പൊന്തിച്ച് ഇതാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഇത്. ഇതൊക്കെ പൊന്തിക്കണം. നമുക്ക് കണലൊക്കെ റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ ഇത് പൊന്തിക്കാനുള്ള ഇതാണ് കൊടുക്കുന്നത്.
ബീഫ് ചുടുകയാണ് കേട്ടോ.
ഇതിൽ കണലൊക്കെ ഇട്ട് റെഡിയാക്കണം. കടൽ ഇട്ടിട്ട് അതിൽ പിടിപ്പിക്കണം. ഇതാണ് ചിക്കനും ബീഫൊക്കെ നമ്മൾ മസാല വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബീഫാണ്. ബീഫ് മസാല വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കണലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
ചിക്കനും ഉണ്ട് കേട്ടോ ഇതിൽ.
So then, why?
ഈ ഗ്രില്ലുമ്മൽ ഇതിന്മേലാണ് കേട്ടോ നമ്മൾ ചുടാൻ വെക്കണത്.
ഒരു കണലിൻ്റെ മേലെ നമ്മൾ വെച്ചതാണ്. ഇത് അടച്ച് വെക്കുകയാണ് കേട്ടോ. നമ്മളൊന്ന് മറിച്ച് ഒരു ഭാഗം ശരിയായിട്ടുണ്ട്, ഇനി മറ്റേ ഭാഗം മറിച്ചിട്ടതാണ് കേട്ടോ. ഇത് നല്ല നെരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രില്ലിൽ നിന്ന് ഒക്കെ മാറ്റിയെടുത്ത് ഇതിലേക്ക് നമ്മൾ കാസ്ട്രോൾക്ക് ഇട്ടിട്ടുണ്ട്. BuyMote E-Shopping Application നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് BuyMote. നമുക്ക് ഒരു വ്യത്യസ്തമായ ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു app. Okay, bye. This video.